india Pak സംഘർഷം മൂർച്ഛിക്കുമ്പോൾ രാജ്യം കനത്ത ജാഗ്രതയിലാണ് മുന്നോട്ടു പോകുന്നത്. ഇന്ത്യയിലെ തന്ത്രപ്രധാന സൈനിക കേന്ദ്രങ്ങളടക്കം ലക്ഷ്യമിട്ട് ഇന്നലെ രാത്രി pakistan ആക്രമണം നടത്തിയ പശ്ചാത്തലത്തിലാണ് ഇന്ന് വിവിധ സംസ്ഥാനങ്ങളിൽ ജാഗ്രത കടുപ്പിച്ചത്. ജമ്മുകാശ്മീർ കൂടാതെ ഡ്രോൺ ആക്രമണമുണ്ടായ പഞ്ചാബിലും രാജസ്ഥാനിലും അതിർത്തി ജില്ലകളിൽ നിയന്ത്രണമുണ്ട്. ജയ്സാൽമീരിൽ ഇന്ന് വൈകിട്ട് 5 മണിയോടെ ചന്തകളെല്ലാം അടയ്ക്കാൻ നിർദ്ദേശം നൽകിയിരുന്നു. വൈകിട്ട് 6 മുതൽ നാളെ രാവിലെ 6 മണിവരെയാണ് സ്ഥലത്ത് ബ്ലാക്ക് ഔട്ട് പ്രഖ്യാപിച്ചിരിക്കുന്നത്. എല്ലാ ലൈറ്റുകളും ഓഫായിരിക്കണമെന്നാണ് നിർദ്ദേശം. ഈ സമയം വാഹനങ്ങളിലുള്ള യാത്ര കർശനമായി വിലക്കിയിട്ടുണ്ട്. സൈനിക കേന്ദ്രങ്ങൾക്ക് 5 കിലോമീറ്റർ ചുറ്റളവിലാണ് കർശന നിയന്ത്രണങ്ങൾ. അനുമതി കൂടാതെ മേഖലയിലേക്ക് പ്രവേശിക്കുന്നവർക്കെതിരെ കർശനമായ നടപടിയുണ്ടാകും. സുരക്ഷാ ജാഗ്രത വർദ്ധിപ്പിച്ചതിനിടെ രാജസ്ഥാൻ മുഖ്യമന്ത്രി ഭജൻലാൽ ശർമ്മ ഇന്ന് ഉന്നതതല യോഗം ചേർന്ന് സ്ഥിതിഗതികൾ വിലയിരുത്തി. രാജസ്ഥാനിൽ അതിർത്തി പ്രദേശങ്ങളിലെ എല്ലാ സർക്കാർ ഉദ്യോഗസ്ഥരുടെയും അവധിയും റദ്ദാക്കിയിട്ടുണ്ട്. അതേസമയം ഉറി മേഖലയിലെ ഹാജിപൂർ സെക്ടറിൽ pakistan ന്റെ ഭാഗത്തുനിന്ന് അതിരൂക്ഷ ഷെല്ലിംഗ് നടന്നു. ഗ്രാമീണ മേഖലകൾ ലക്ഷ്യമിട്ട് പരമാവധി ആൾനാശമുണ്ടാക്കുകയെന്ന ലക്ഷ്യത്തോടെയാണ് pakistan ആക്രമണം നടത്തുന്നത്. മേഖലയിൽ മലമുകളിലാണെന്ന ആനുകൂല്യമാണ് pakistan ഉള്ളത്. എന്നാൽ ഇന്ത്യൻ സൈന്യം pakistan നെ ശക്തമായി തിരിച്ചടിക്കുന്നു എന്നാണ് ലഭ്യമാകുന്ന വിവരം. india Pak സംഘർഷം മൂർച്ഛിക്കുമ്പോൾ എന്തായാലും രാജ്യം കനത്ത ജാഗ്രതയിലാണ് മുന്നോട്ടു പോകുന്നത്. ഇന്ത്യയിലെ തന്ത്രപ്രധാന സൈനിക കേന്ദ്രങ്ങളടക്കം ലക്ഷ്യമിട്ട് ഇന്നലെ രാത്രി pakistan വലിയ രീതിയിലാണ് ആക്രമണം കടുപ്പിച്ചിരിക്കുന്നത്. ജനങ്ങൾ സുരക്ഷിത കേന്ദ്രങ്ങളിൽ തുടരണം. അനാവശ്യ യാത്രകൾ വിലക്കി. പ്രധാനപ്പെട്ട റോഡുകളടക്കം അടച്ച് രാത്രി ഗതാഗതം നിയന്ത്രിക്കുമെന്ന് മുന്നറിയിപ്പുണ്ട്. സൈനിക കേന്ദ്രങ്ങളടക്കം സ്ഥിതി ചെയ്യുന്ന ചണ്ഡീഗഡ്, പഞ്ചകുല, അംബാല എന്നിവിടങ്ങളിലും കടുത്ത നിയന്ത്രണങ്ങളുണ്ട്. സൈനിക കേന്ദ്രങ്ങളുടെ 5 കിലോമീറ്റർ ചുറ്റളവിൽ അനാവശ്യമായി പ്രവേശിക്കുന്നവർക്കെതിരെ നിയമ നടപടികൾ സ്വീകരിക്കുമെന്ന് മുന്നറിയിപ്പുണ്ട്. ചണ്ഡീഗഡിലും ഫരീദ്കോട്ടിലും പടക്കം പൊട്ടിക്കുന്നത് 2 മാസത്തേക്ക് വിലക്കി. ജനങ്ങൾ പരിഭ്രാന്തരാകുന്നത് തടയാനാണിത്. എന്തായാലും ജമ്മുവിലും പഠാൻകോട്ടും തുടർച്ചയായി രണ്ടാമത്തെ രാത്രിയിലും ഡ്രോൺ അയച്ച് പ്രകോപനവുമായി എത്തിയിരിക്കുകയാണ് pakistan. അപായ സൈറൺ മുഴങ്ങിയിരുന്നു. india Pakistan സംഘർഷം ശക്തമായിരിക്കെയാണ് സൈറൺ മുഴങ്ങിയത്. 15 മിനിറ്റിനിടെ പലതവണയായി pakistan ഇൽ നിന്ന് ഡ്രോൺ ആക്രമണമുണ്ടായി. ജമ്മു നഗരത്തിന് നേരെയാണ് ആക്രമിക്കാൻ ശ്രമമുണ്ടായത്. ആകാശത്ത് വെച്ച് തന്നെ india Pak ഡ്രോണുകളെ നിർവീര്യമാക്കി. ഇന്നലെ രാത്രി 400ഓളം ഡ്രോൺ ആക്രമണങ്ങളാണ് pakistan നടത്തിയത്. ഒന്നിലും ആയുധങ്ങളുണ്ടായിരുന്നില്ല. എന്നാൽ ഇപ്പോൾ വന്നുകൊണ്ടിരിക്കുന്ന ഡ്രോണുകളിൽ ആയുധങ്ങളുണ്ടോ എന്ന് സ്ഥിരീകരിച്ചിട്ടില്ല. പാക് പ്രകോപനത്തെ ഇതുവരെ india ഫലപ്രദമായി നേരിടുന്നുണ്ട്. 15 മിനിറ്റിനിടെ 12 ഡ്രോണുകളാണ് pakistan ന്റെ ഭാഗത്തുനിന്ന് വന്നത്. ഇന്നലെ രാത്രി ആക്രമണം ആരംഭിച്ച അതേ സമയത്താണ് ഇന്നും പ്രകോപനം. എന്തായാലും india ശക്തമായി തിരിച്ചടിച്ച് തന്നെയാണ് ഓരോ നിമിഷവും മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നത്. ഡൽഹിയിൽ നിർണായക യോഗങ്ങൾ ചേർന്നിരുന്നു. അതിന് പിന്നാലെ തന്നെ ശക്തമായ നിർദ്ദേശങ്ങൾ തന്നെയാണ് സൈന്യത്തിന് നൽകിയിരിക്കുന്നത്. സൈന്യം ശക്തമായി തന്നെ തിരിച്ചടിക്കുകയും ചെയ്യുന്നുണ്ട്.